കുറേ നാളായി ഈ ഓറഞ്ച് ചെടി മുരടിച്ച് നിൽക്കുകയായിരുന്നു. കാര്യമായിട്ട് തളിരുകളൊന്നും ഉണ്ടായിരുന്നില്ല. പഴയ ഇലകൾ കണ്ടാൽ അറിയാം, കുറച്ച് നിറവ്യത്യാസങ്ങളും ഉണ്ട്. പല നിറത്തിലുള്ള സ്പെക്ലിംഗ് പോലെയുള്ള കളർ വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ആഴ്ചകളായിട്ട് ധാരാളം പുതിയ തളിരുകൾ വരുന്നുണ്ട്. ആ ഇലകളുടെ വ്യത്യാസം ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാവും. നല്ല ഭംഗിയുള്ള തളിരുകൾ ധാരാളം വരുന്നുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, എല്ലാ ശിഖരങ്ങളിലും പുതിയ തളിരുകൾ വരുന്നുണ്ട്. ഇനി ഓറഞ്ച് ചെടിയുടെ ഇതുവരെയുള്ള വളർച്ചയുടെ വീഡിയോ ക്ലിപ്പുകൾ, ഏതാനും വീഡിയോ ക്ലിപ്പുകൾ കാണാം. ഇന്നലെ നഴ്സറിയിൽ നിന്ന് പച്ചക്കറികൾക്ക് വേണ്ടി കൊണ്ടുവന്ന വളമാണിത്. ഓറഞ്ചിന് പറ്റുമോ എന്ന് ചോദിക്കാൻ മറന്നുപോയി. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച് ചെടിയുടെ കടക്കിലെ മണ്ണ് വലിയ വേരുകൾ പൊട്ടാതെ കിളച്ച് മാറ്റി. എന്നിട്ട് പാക്കറ്റ് തുറന്ന് വളമെടുത്ത് സ്വല്പം ചെടിയുടെ തടത്തിൽ വിതറി. തൊട്ടടുത്തുള്ള പപ്പായ ചെടിയുടെ ചുവട്ടിൽ കിടന്നിരുന്ന ഉണങ്ങിയ ഇലകളെല്ലാം ഒതുക്കിക്കൂട്ടി വളത്തിന് മുകളിൽ വെച്ചു. വേനലിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ. അതിനു മുകളിൽ മണ്ണിട്ട് മൂടി ചുറ്റുമുണ്ടായിരുന്ന കോൺക്രീറ്റ് കട്ടകൾ തിരികെ വെച്ചു. എലി ശല്യം സഹിക്കവയ്യാതായപ്പോഴാണ് ചെടികൾക്ക് ചുറ്റും ടൈൽസും മെറ്റലുമെല്ലാം പാകിയത്. ഇനിയൊരു നീണ്ട കാത്തിരിപ്പാണ് അടുത്ത സീസണിൽ ഓറഞ്ച് ഉണ്ടാകുമോ എന്നറിയാൻ. ഈയിടെ ഇങ്ങനെ വായിക്കാനിടയായി, ആപ്പിൾ കേരളത്തിൽ വളരുകയില്ല, എന്തെന്നാൽ ഇവിടെ ചൂട് കൂടുതലാണ്. തെങ്ങ് കാശ്മീരിൽ വളരില്ല, കാരണം അവിടെ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഓറഞ്ച് ചെടി കൊല്ലങ്ങളായി കായ്ക്കാത്തത് ഇവിടെ ചൂട് കൂടിയത് കൊണ്ടാണോ? പ്രായമായ വയനാട്ടിൽ താമസിച്ചിരുന്ന ഒരു ബന്ധു പറയുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ വയനാട്ടിൽ ഓറഞ്ച് തോട്ടങ്ങൾ ഉണ്ടായിരുന്നു. വീണ് കിടക്കുന്ന ഓറഞ്ച് കയ്യിലെടുത്താൽ കൈ തണുത്തു പോകുമെന്നും. ഇപ്പോൾ തണുപ്പുമില്ല, ഓറഞ്ചുമില്ല. ഞാൻ എൻ്റെ ഓറഞ്ച് ചെടിക്ക് ദിവസവും തണുത്ത വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്, കായ്ക്കുമോ എന്നോ നോക്കാൻ. കുറച്ചുനാൾ മുരടിച്ച് നിന്നിരുന്ന ഓറഞ്ച് ചെടി വീണ്ടും തളിർക്കാൻ തുടങ്ങി. നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ അടുത്ത സീസണിൽ കായ്ക്കുമായിരിക്കും. പക്ഷേ ഒരു സംശയം, എപ്പോഴാണ് കേരളത്തിലെ ഓറഞ്ച് സീസൺ? അതോ കേരളത്തിൽ ഓറഞ്ച് സീസൺ ഇല്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തെന്നാൽ എനിക്ക് ഓറഞ്ച് കൃഷിയിൽ മുൻ അനുഭവമില്ല.
അടുത്ത സീസണിൽ കായ്ക്കും എന്ന് പറഞ്ഞാണ് ഈ ഓറഞ്ച് ചെടി ഏകദേശം മൂന്ന് കൊല്ലം മുമ്പ് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നത്. സീസണുകൾ പലത് കഴിഞ്ഞെങ്കിലും ഇതുവരെ പൂത്തിട്ടില്ല. രണ്ട് നാഗ്പൂർ ഓറഞ്ച് ചെടികൾ ആദ്യം പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടികളിൽ ആണ് നട്ടിരുന്നത്. വളർച്ച കുറവായപ്പോൾ ഒരെണ്ണം മുറ്റത്തും മറ്റൊരെണ്ണം വേറെ പറമ്പിലും പറിച്ചു നട്ടു. പറമ്പിൽ നട്ടത് ആഴ്ചകൾക്കുള്ളിൽ ഉണങ്ങിപ്പോയി. മുറ്റത്ത് നട്ട ചെടി കുറച്ചുനാൾ വളർച്ച മുരടിച്ച് നിന്ന ശേഷം വീണ്ടും തളിരിടുന്നുണ്ട്. കായ്ക്കാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്നലെ വേറൊരു നഴ്സറിയിൽ പോയപ്പോൾ ഇതിലും ചെറിയ ചെടികൾ ഗ്രോ ബാഗുകളിൽ കായ്ച്ചു നിൽക്കുന്നത് കണ്ടു. പക്ഷേ വാങ്ങാൻ തോന്നിയില്ല.